നമ്മുടെ മഹത്തായ ഇന്ത്യ രാജ്യം വൈദേശികാധിപത്യത്തിൽ നിന്ന് മോചനം നേടി 71 വയസ്സ് പൂർത്തിയാക്കുകയാണ്. സ്വാതന്ത്ര്യത്തിൻ്റെ 72-ാം വയസ്സിലേക്കാണ് നമ്മുടെ രാജ്യം ഇപ്പോൾ കടന്നു പോകുന്നത്. കഴിഞ്ഞ 71 വർഷം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ ഒരു കാലഘട്ടമായിരുന്നുവെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സ്വാതന്ത്ര്യത്തിൻ്റെ 71-ാം പിറന്നാൾ ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ ഇന്ത്യക്കാരായ നമുക്ക് അഭിമാനിക്കാൻ ഏറെ ഉണ്ട്. നമ്മോടൊപ്പം സ്വാതന്ത്ര്യം നേടിയ പല രാജ്യങ്ങളിലും ഇപ്പോൾ ജനാധിപത്യത്തിൻ്റെയും അതുപോലെ തന്നെ മതേതരത്വത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും ഒക്കെ അവസ്ഥ എന്താണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ രാജ്യങ്ങളിലൊക്കെ സ്വാതന്ത്ര്യം എന്നതും റിപ്പബ്ലിക് എന്നതുമൊക്കെ ഇങ്ങനെ ഈ പാറപ്പുറത്ത് വീണ പിഞ്ഞാണം പോലെ ഇങ്ങനെ തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സ്ഥിതിവിശേഷം വിലയിരുത്തുമ്പോഴാണ് നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനും നമ്മുടെ രാജ്യത്തിൻ്റെ റിപ്പബ്ലിക്കിനും എത്രമാത്രം വിലയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഇന്ത്യക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഇന്ത്യക്കകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഇന്ത്യയിൽ അധിവസിക്കുന്ന ജനങ്ങൾ ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. ഇപ്പോൾ സ്വാതന്ത്ര്യത്തിന് 71 വയസ്സായെങ്കിലും ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് അധിവസിക്കുന്ന ജനങ്ങളുടെ സ്ഥിതി എടുത്തു നോക്കുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ശാസ്ത്ര സാങ്കേതിക രംഗത്ത് നമ്മൾ കൈവരിച്ച നേട്ടങ്ങൾ അസൂയാവഹമാണ്. ലോകത്തിലെ മറ്റ് സമ്പന്ന രാഷ്ട്രങ്ങളോടൊപ്പം അല്ലെങ്കിൽ വികസിത രാഷ്ട്രങ്ങളോടൊപ്പം തലയുയർത്തി നിൽക്കുവാനും നമുക്ക് ഇന്ന് കഴിയുന്നുണ്ട്. എങ്കിലും ഇവിടെ ഒരുപാട് ആളുകൾ ഇപ്പോൾ ആഹാരം കിട്ടാത്ത ആളുകളുണ്ട്, അതുപോലെ തന്നെ പാർപ്പിടമില്ലാത്ത ആളുകളുണ്ട്, നഗ്നത മറക്കാൻ ഒരു കീറത്തുണി പോലുമില്ലാത്ത ആളുകൾ നമ്മുടെ രാജ്യത്ത് ധാരാളമുണ്ട്. പക്ഷേ അങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളും ലോകത്തിന് മുമ്പിൽ ഞാൻ ഇന്ത്യക്കാരനാണ് എന്ന് അഭിമാനത്തോടു കൂടി പറയുന്നത് എന്തുകൊണ്ടാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
നമ്മുടെ രാജ്യം ഇതുവരെ കാത്തു സൂക്ഷിച്ച മതേതരത്വത്തിൻ്റെ ആ ശക്തി അല്ലെങ്കിൽ ആ മതേതരത്വത്തിൻ്റെ മഹിമയാണ് ലോകത്തിനു മുമ്പിൽ ഞാൻ ഇന്ത്യക്കാരനാണ് എന്ന് ഇപ്പോൾ ദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകളും അതുപോലെ തന്നെ മറ്റ് പ്രയാസങ്ങളും വീടില്ലാത്ത, ഭക്ഷണമില്ലാത്ത, പാർപ്പിടമില്ലാത്ത ഇന്ത്യക്കാരന് പോലും ലോകത്തിന് മുമ്പിൽ ഞാൻ ഇന്ത്യക്കാരനാണ് എന്ന് തലയുയർത്തി അഭിമാനത്തോടു കൂടി പറയാനുള്ള കാരണം നമ്മുടെ രാജ്യത്തിൻ്റെ മതേതരത്വത്തിൻ്റെ മഹിമയാണ്. ഇന്ത്യ രാജ്യത്ത് ഇപ്പോൾ ഏതൊരു പൗരനും ഏത് മതത്തിൽപ്പെട്ട ആളായാലും ഏത് ജാതിയിൽപ്പെട്ട ആളായാലും ഏത് ഭാഷ സംസാരിക്കുന്നവനായാലും നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കായാലും അവരുടെ മതം പറയുന്നത് പോലെ അവരുടെ ജാതി പറയുന്നത് പോലെ ഒക്കെ ജീവിക്കുവാനുള്ള അവകാശങ്ങൾ, സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന ഇന്ത്യ രാജ്യത്തിലെ എല്ലാ ജനങ്ങൾക്കും നൽകുന്നു എന്നതാണ്. ഇന്ത്യയുടെ അഖണ്ഡതയെയും ഇന്ത്യ ഇതുവരെ ഉയർത്തിപ്പിടിച്ച ഈ മാനുഷിക മൂല്യങ്ങളെയൊക്കെ ഇങ്ങനെ ചവിട്ടി മെതിക്കാൻ വരുന്ന ആളുകൾക്കെതിരെ ഒന്നിച്ചു നിൽക്കുന്ന കാര്യത്തിൽ നമ്മുടെ ഇടയിൽ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ സ്വാതന്ത്ര്യദിനം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇന്ത്യ രാജ്യത്ത് ജനിച്ചു വളർന്ന ഒരു പൗരൻ എന്ന നിലയിൽ ഞാൻ അഭിമാനത്തോടു കൂടി പറയാൻ ആഗ്രഹിക്കുന്നത്, എൻ്റെ കുട്ടിക്കാലം മുതൽ സ്വാതന്ത്ര്യദിനം അടുത്തു എന്ന് പറയുമ്പോൾ, സ്വാതന്ത്ര്യദിനം സമാഗതമായി എന്ന് പറയുമ്പോൾ, സാധാരണ കുട്ടിക്കാലത്ത് നമുക്ക് പെരുന്നാൾ അടുക്കുമ്പോൾ, അതുപോലെ തന്നെ ഓണം വരുമ്പോൾ, ക്രിസ്മസ് വരുമ്പോൾ കുട്ടിക്കാലത്ത് ഒരു ചെറിയ കുട്ടിക്ക് എന്തുമാത്രം സന്തോഷമുണ്ടാകും. അതുപോലെയാണ് കുട്ടിക്കാലം മുതൽ ഇന്നേ വരെ എന്നെ സംബന്ധിച്ചിടത്തോളം സ്വാതന്ത്ര്യദിനം എന്ന് പറയുമ്പോഴും അതുപോലെ തന്നെ റിപ്പബ്ലിക് ദിനം എന്ന് പറയുമ്പോഴും ഒക്കെ ഒരു കുട്ടി ഒരു പെരുന്നാളിന് അല്ലെങ്കിൽ ഒരു ഓണത്തെ അല്ലെങ്കിൽ ക്രിസ്മസിന് എങ്ങനെ ഒരു കുട്ടി കാണുന്നുവോ, എങ്ങനെ നോക്കിക്കാണുന്നുവോ, എങ്ങനെ വരവേൽക്കുന്നുവോ, എത്രമാത്രം സന്തോഷത്തോടും ആഹ്ലാദത്തോടും കൂടി ഒരു ചെറിയ കുട്ടി ഈ ആഘോഷങ്ങളെയൊക്കെ വരവേൽക്കുന്നുവോ, അതിനേക്കാൾ പതിന്മടങ്ങ് ആഹ്ലാദത്തോടും സന്തോഷത്തോടും കൂടിയാണ് സ്വാതന്ത്ര്യദിനത്തെ ഈ കുട്ടിക്കാലം മുതൽ ഇന്ത്യ രാജ്യത്തെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന ഒരു പൗരൻ എന്ന നിലയിൽ ഞാൻ നോക്കിക്കാണുന്നത്. അപ്പോൾ 72-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുവാൻ ഇന്ത്യ രാജ്യവും ഈ രാജ്യത്തിലെ ജനങ്ങളും തയ്യാറെടുത്ത് നിൽക്കുന്ന ഈ അവസരത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന എല്ലാ ഇന്ത്യക്കാർക്കും ഞാൻ സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുന്നു. ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ പബ്ലിക് കേരളയോടൊപ്പം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാനും അതുപോലെ തന്നെ ഈ ഒരു സന്ദേശം പബ്ലിക് കേരള വഴി ജനങ്ങൾക്ക് നൽകാൻ സാധിച്ചതിലും എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമുണ്ട്.